നമസ്കാരം. മിമിക്രി കലാകാരനായ കൊല്ലം സുധിയുടെ മരണശേഷം അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ സഹായിക്കാൻ നിരവധി സന്നദ്ധ സംഘടനകൾ രംഗത്ത് വന്നിരുന്നു. ഒരു വർഷം മുൻപാണ് കൊല്ലം സുധിയുടെ കുടുംബത്തിന് സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ കോട്ടയത്ത് ഒരു വീട് വച്ച് നൽകിയത്. ആയിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച മനോഹരമായ വീടിൻ്റെ ദൃശ്യങ്ങൾ മുൻപ് വൈറലായി മാറുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ആ വീടും സുധിയുടെ ഭാര്യ രേണുവുമൊക്കെ ആളുകൾക്കിടയിൽ വീണ്ടും ചർച്ചാ വിഷയമായി മാറുകയാണ്. സുധിയുടെ മക്കളായ രാഹുലിൻ്റെയും ഋതുലിൻ്റെയും പേരിലാണ് ഈ വീടുള്ളത്. രാഹുൽ പഠിക്കാനുള്ള സൗകര്യത്തിനായി സുധിയുടെ കൊല്ലത്തുള്ള വീട്ടിലാണുള്ളത്. രേണുവിനും ഇളയ മകനുമൊപ്പം ഇപ്പോൾ താമസിക്കുന്നതാകട്ടെ രേണുവിൻ്റെ മാതാപിതാക്കളാണ്. കൊല്ലത്ത് ആനിമേഷൻ വിദ്യാർത്ഥിയായ രാഹുൽ ഇടയ്ക്കിടയ്ക്ക് കോട്ടയത്തെ വീട്ടിലെത്തി അനിയനെയും രേണുവിനുമൊക്കെ കാണാറുമുണ്ട്. അനിയൻ ഋതുലിനോടൊപ്പമുള്ള വീഡിയോകളും രാഹുൽ പങ്കുവയ്ക്കാറുണ്ട്. അത്തരത്തിലുള്ള ഒരു വീഡിയോയാണ് ഇപ്പോൾ ഏറെ വൈറലാകുന്നത്. രാഹുലിനോട് വീട്ടുവിശേഷങ്ങൾ പറയുന്നതിനിടെ അച്ഛൻ്റെയും അമ്മയുടെയും ട്രോഫികൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഋതു ചേട്ടനെ കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. എന്നാൽ സുധിക്ക് ലഭിച്ച ട്രോഫികളും മെമൻറ്റോകളുമെല്ലാം കട്ടിലിനടിയിൽ ഒരു കവറിൽ കൂട്ടിക്കിടക്കുന്ന കൂടിക്കിടക്കുന്ന നിലയിലാണുള്ളത്. രേണുവിന് കിട്ടിയ ട്രോഫികളാകട്ടെ നല്ല അടുക്കും ചിട്ടയുമായി മേശയിൽ സ്ഥാനം പിടിച്ചിട്ടുമുണ്ട്. ഇതാണ് സുധിയുടെ ആരാധകരെ ഏറെ അസ്വസ്ഥരാക്കിയത്. സുധിയുടെ വീട്ടിൽ അയാൾക്ക് കിട്ടിയ ട്രോഫികൾ പഴഞ്ചാക്കിൽ കെട്ടിവയ്ക്കാൻ എങ്ങനെയാണ് രേണുവിന് ധൈര്യം വന്നതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഇതും രേണുവിന് സുധിയോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാണോ എന്നും ആളുകളെ പറ്റിക്കാൻ നോക്കരുത് പെണ്ണും പിള്ളേ എന്നുമൊക്കെയാണ് ആളുകൾ കമൻറ്റുകളായി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വീട് പണിത് നൽകിയത് സുധിയുടെ ഭാര്യയ്ക്കും മക്കൾക്കും താമസിക്കാനാണ്, അല്ലാതെ രേണുവിൻ്റെ വീട്ടുകാർക്ക് സുഖിക്കാനല്ല. എത്ര നല്ല വീടായിരുന്നു, ഇപ്പോൾ അതിൻ്റെ അവസ്ഥ കണ്ടിട്ട് സങ്കടമാകുന്നു. ആകെ കുളമാക്കിയല്ലോ. രേണുവിൻ്റെ സഹോദരിയും കുടുംബവുമാണോ ഇപ്പോൾ സുധിലയത്തിൽ താമസം എന്നൊക്കെയാണ് ആരാധകരുടെ കമൻറ്റുകൾ.